വിവാഹിതരായതിന്റെ പേരിൽ ഏറെ പരിഹാസങ്ങൾ നേരിടേണ്ടി വന്നവരാണ് രവീന്ദർ ചന്ദ്രശേഖരും ഭാര്യയും നടിയുമായ മഹാലക്ഷ്മിയും. തമിഴിലെ സീരിയലുകളിലൂടെ ശ്രദ്ധേയയായ മഹാലക്ഷ്മി നിർമ്മാതാവായ രവീന്ദറെ പ്രണയിച്ച് വിവാഹം കഴിക്കുകയായിരുന്നു. വിവാഹ ചിത്രങ്ങൾ പുറത്ത് വന്നതോടെ പണം കണ്ട് മാത്രം നടി പിന്നാലെ കൂടിയതാണെന്ന് പലരും അധിക്ഷേപിച്ചു. എന്നാൽ വിവാഹം കഴിഞ്ഞ് 3 വർഷങ്ങൾക്കിപ്പുറം ഇന്നും സന്തുഷ്ടരായി ജീവിക്കുകയാണ് താരങ്ങൾ. മഹാലക്ഷ്മിയുടെ ആദ്യ ബന്ധത്തിലുള്ള കുഞ്ഞ് മാത്രമല്ല, ഞങ്ങൾക്കും ഒരു കുഞ്ഞിനെ വേണമെന്ന് തന്നെയാണ് ആഗ്രഹമെന്നാണ് അവതാരകയുടെ ചോദ്യത്തിന് മറുപടിയുമായി താരങ്ങൾ പറഞ്ഞത്. ഒരു അഭിമുഖത്തിലായിരുന്നു ഇരുവരുടെയും ഈയൊരു വെളിപ്പെടുത്തൽ. വിവാഹം കഴിഞ്ഞ് ഉടനെ കുഞ്ഞിന്റെ കാര്യത്തിന് ശ്രമിച്ചാലോ എന്നായിരുന്നു എനിക്ക്. പിന്നീട് ഞങ്ങൾ രണ്ടാളും ചേർന്ന് ഒരു തീരുമാനത്തിലേക്ക് എത്തുകയായിരുന്നു. മറ്റുള്ളവരെപ്പോലെ ഒന്നോ രണ്ടോ വർഷത്തിനുള്ളിൽ നാടകീയത പോലെ ഒന്നും ചെയ്യില്ല. ഒഴുക്കിനനുസരിച്ച് പോകാം. ദൈവം തീരുമാനിക്കുന്നത് എപ്പോഴാണ് അപ്പോഴാകാമെന്നാണ് കരുതുന്നത്. ചികിത്സയ്ക്ക് വേണ്ടി പോയിട്ടൊന്നുമില്ല. ആദ്യത്തെ 3 വർഷം കൊണ്ട് പരസ്പരം ഞങ്ങൾ തമ്മിലുള്ള ബോണ്ടിങ് രൂപപ്പെടുത്താൻ സാധിച്ചുവെന്ന് രവീന്ദർ പറയുന്നു. കുഞ്ഞിന് വേണ്ടി ശ്രമിക്കുന്നില്ലെന്ന് വീട്ടുകാർ പോലും ചോദിച്ചില്ല. അതൊക്കെ തീർത്തും ഞങ്ങളുടെ മാത്രം തീരുമാനമാണ്. ആരും അതിൽ ഇടപെടാൻ വരാറില്ല. ഞങ്ങളുടേതായൊരു കുഞ്ഞ് എന്നത് തീർച്ചയായും പ്ലാനിങ്ങിലുണ്ടെന്നും മഹാലക്ഷ്മിയും കൂട്ടിച്ചേർത്തു. നിങ്ങളിൽ ആരാണ് ഏറ്റവും പൊസസീവ് എന്ന ചോദ്യത്തിന് അത് താനാണെന്നാണ് മഹാലക്ഷ്മി പറഞ്ഞത്. എന്ത് കാര്യമുണ്ടെങ്കിലും ഭർത്താവ് ആദ്യമത് എന്നോട് പറയണം. മറ്റുള്ളവർ പറഞ്ഞ് അത് അറിയുന്നത് തനിക്ക് വേദനയുണ്ടാക്കുമെന്നും നടി പറയുന്നു. ശരിക്കും അത് പൊസസീവ് അല്ല, ഭ്രാന്താണെന്ന് രവീന്ദർ പറയുന്നുണ്ട്. ഭാര്യയുടെ സ്വഭാവം എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റാത്ത ആളാണ് ഞാൻ. ഇപ്പോൾ ചായ കുടിക്കാൻ പോയാൽ പോലും ഭാര്യയോട് പറയും. കാരണം മുമ്പൊരിക്കൽ ചായക്കടയിലാണെന്ന് പറഞ്ഞപ്പോൾ നിനക്ക് അവിടെ എന്താ പരിപാടി എന്നാണ് ഇവൾ എന്നോട് ചോദിച്ചത്. ഇതോടെ എന്ത് ചെയ്താലും അതൊക്കെ പറയാൻ തുടങ്ങി. ഇതിനേക്കാളും മഹാ പൊസസീവായ വേറെയൊരു കാര്യമുണ്ട്. സിനിമയിലും സീരിയലിലും അഭിനയിക്കുന്ന മഹ ഒരു നടിയാണ്. ഞാൻ തുടക്കം മുതലേ നിർമ്മാതാവും. എന്നോട് ഏതെങ്കിലും പെണ്ണുങ്ങൾ വർത്തമാനം പറഞ്ഞാൽ ആരോട് എന്ത് പറഞ്ഞു എന്നുള്ളത് ഇവളോട് പറയണം. ഒരു സൂപ്പർ ഫിഗറിനെ വിവാഹം കഴിച്ചതിന് വേറെ ഫിഗറുമായി നീ സംസാരിക്കണ്ട. മറ്റുള്ളവർ എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ. എന്നോട് സംസാരിക്കാൻ പാടില്ലെന്നാണ് ഇവൾ പറയുന്നത്. എന്റെ വിവാഹം കഴിഞ്ഞതാണെന്ന് എല്ലാവർക്കും അറിയാം. 5 മിനിറ്റിൽ കൂടുതൽ ആരോടും ഞാൻ സംസാരിക്കാനും പോകാറില്ല.